ഹലോ മക്കളെ, അപ്പൊ നമ്മൾ ഇന്ത്യൻ ഭരണഘടനയിലെ അധികാര വിന്യാസങ്ങൾ എന്ന് പറയുന്ന ചാപ്റ്റർ ആയിരുന്നു പഠിച്ചുകൊണ്ടിരുന്നത്. ഈ ചാപ്റ്ററിനകത്ത് നമ്മൾ ഇന്ത്യൻ ഭരണഘടനയെ പറ്റിയിട്ട്, അതിനുള്ള പ്രധാനപ്പെട്ട ആശയങ്ങളെ പറ്റിയിട്ട്, ഫെഡറൽ സിസ്റ്റത്തെ പറ്റിയിട്ട് ഒക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചു കഴിഞ്ഞു. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് Division of Powers in the Seventh Schedule, അധികാര വിഭജനം ഏഴാം പട്ടികയിൽ. അപ്പം അധികാരം എങ്ങനെയാണ് ഡിവൈഡ് ചെയ്തിട്ടുള്ളത്? നമ്മൾ പറഞ്ഞു എന്താണ് ഫെഡറൽ സിസ്റ്റം എന്ന് പറയുമ്പം സെൻട്രൽ ഗവൺമെന്റിന് പവർ ഉണ്ട്, സ്റ്റേറ്റ് ഗവൺമെന്റിന് പവർ ഉണ്ട്. പക്ഷേ ഇവർക്കെല്ലാം ഏതൊക്കെ ഏരിയയിലാണ് പവേഴ്സ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്തിട്ടുള്ളതെന്നാണ് നമ്മൾ നെക്സ്റ്റ് നോക്കാൻ വേണ്ടി പോകുന്നത്. സോ യൂണിയൻ ലിസ്റ്റില് അധികാരം എന്ന് പറയുന്നത് this is a list of subjects over which the union government has exclusive law making powers. When the constitution came into force, there were 97 subjects. Example, ഏതൊക്കെയാണ്? Foreign affairs, defence, railways, banking, citizenship etcetera. അപ്പം യൂണിയൻ ലിസ്റ്റിനകത്ത് കേന്ദ്ര ഗവൺമെന്റിനെ പറ്റിയിട്ടാണ് അല്ലെ, സെൻട്രൽ ഗവൺമെന്റ് അല്ലെ. യൂണിയൻ എന്ന് പറയുമ്പോൾ നിങ്ങൾ സെൻട്രൽ എന്ന് പറയുന്ന വേർഡ് വേണം മനസ്സിലോർമ്മിക്കാൻ വേണ്ടിയിട്ട്. അപ്പം യൂണിയൻ കേന്ദ്ര ഗവൺമെന്റിന് സമ്പൂർണ്ണ നിയമനിർമ്മാണ അധികാരം അല്ലെ, സമ്പൂർണ്ണ നിയമ അല്ലെ, അതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കും കേന്ദ്രത്തിനായിരിക്കും പവർ ഉണ്ടാവുക. അതാണ് യൂണിയൻ ലിസ്റ്റിൽ പറയുന്നത്. സോ കേന്ദ്ര ഗവൺമെന്റിന് സമ്പൂർണ്ണ നിയമനിർമ്മാണ അധികാരമുള്ള വിഷയങ്ങളുടെ ഒരു പട്ടികയാണ് ഇത്. ഭരണഘടന നിലവിൽ വന്നപ്പോൾ ഇതിൽ 97 വിഷയങ്ങൾ ഉണ്ടായിരുന്നു. എന്തൊക്കെയാണ് ഉദാഹരണം? യൂണിയൻ ലിസ്റ്റിൽ എന്തൊക്കെ വിഷയങ്ങളിലാണ് കേന്ദ്ര ഗവൺമെന്റ് നിയമനിർമ്മാണം നടത്തുന്നത്? വിദേശകാര്യം അല്ലെ, ഫോറിൻ അഫയേഴ്സിൽ, പ്രതിരോധം ഡിഫൻസിൽ, റെയിൽവേയില്, ബാങ്കിങ്, പൗരത്വം സിറ്റിസൺഷിപ്പിലൊക്കെ ആരാണ് ഇതിന് ആവശ്യപ്പെട്ട നിയമനിർമ്മാണങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്? സെൻട്രൽ ഗവൺമെന്റ് ആണ്. അതാണ് യൂണിയൻ ലിസ്റ്റിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾ ഈ പോയിന്റ്സ്, എക്സാമ്പിൾസ് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് നിങ്ങൾ പഠിക്കണം. ഓക്കെ, ഇത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. നമുക്ക് മാച്ച് the ഫോളോയിങ്ങിനൊക്കെ ചോദിക്കാൻ ചാൻസ് ഉള്ള ടൈപ്പ് ക്വസ്റ്റനും വരാനുള്ള ചാൻസ് ഉണ്ട്. ഓക്കെ, ഇനി രണ്ടാമത്തെ ലിസ്റ്റാണ് സ്റ്റേറ്റ് ലിസ്റ്റ് അല്ലെങ്കിൽ സംസ്ഥാന ലിസ്റ്റ്. അപ്പം അതിനകത്ത് പവർ ആർക്കായിരിക്കും ഉണ്ടാവുക? സംസ്ഥാന ഗവൺമെന്റിനായിരിക്കും അല്ലെ ഉണ്ടാവുക. So this is a list of subjects over which state governments have legislative powers in normal circumstances. Initially, it had 66 subjects. For example, agriculture, jail, police. Kerala police എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? സംസ്ഥാന ഗവൺമെന്റിന്റെയാണ് അല്ലെ, കേരള സംസ്ഥാനത്തിന്റെയാണ് കേരള പോലീസ് എന്ന് പറയുന്നത്. അപ്പം പോലീസ് എന്ന് പറയുന്നത് സ്റ്റേറ്റ് ലിസ്റ്റിൽ വരുന്നതാണ്. ലോക്കൽ ഗവൺമെന്റ് എക്സെട്ര അല്ലെ. കേരള PSC അല്ലെ, കേരള PSC എന്ന് പറയുന്നത് കേരളത്തിന്റെയാണ്.
സോ സാധാരണഗതിയിൽ സംസ്ഥാന ഗവൺമെന്റുകൾക്ക് നിയമനിർമ്മാണ അധികാരമുള്ള വിഷയങ്ങളുടെ പട്ടികയാണ് ഇത്. തുടക്കത്തിൽ ഇതിൽ 66 വിഷയങ്ങളാണ് ഉണ്ടായിരുന്നത്. എന്തൊക്കെയാണ് ഉദാഹരണമായിട്ടുള്ളത്? അഗ്രികൾച്ചർ അല്ലെ, കൃഷി, ജയില്, പോലീസ്, തദ്ദേശ സ്വയംഭരണം തുടങ്ങിയവയാണ് ഈ സ്റ്റേറ്റ് ലിസ്റ്റിന്റെ, സംസ്ഥാന ലിസ്റ്റിന്റെ ഉദാഹരണങ്ങൾ. അപ്പം യൂണിയൻ ലിസ്റ്റിന്റെ ഉദാഹരണങ്ങളും പഠിച്ചു വെക്കുക, സംസ്ഥാന ലിസ്റ്റിന്റെ ഉദാഹരണങ്ങളും മസ്റ്റായിട്ടും പഠിച്ചു വെക്കുക. ഇനി നെക്സ്റ്റ് ആണ് കൺകറണ്ട് ലിസ്റ്റ് അല്ലെങ്കിൽ സമവർത്തി ലിസ്റ്റ് എന്ന് പറയുന്നത്. Concurrent list. This is a list of subjects over which both the central and the state governments have legislative power. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെൻട്രൽ ഗവൺമെന്റിനും സ്റ്റേറ്റ് ഗവൺമെന്റിനും അധികാര പരിധിയുള്ളതാണ് രണ്ടാൾക്കാർക്കും അല്ലെ, സമമായിട്ട്. അതാണ് I mean രണ്ടാൾക്കാർക്കും സമം എന്നല്ല, കൺകറന്റ് ലിസ്റ്റ് എന്ന് പറഞ്ഞാൽ സമവർത്തി ലിസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടാൾക്കാർക്കും ഉള്ളതാണ്. Okay, both the central and state governments have legislative powers. Initially, it had 47 subjects. എത്ര സബ്ജക്ട് ഉണ്ടായിരുന്നു? 47 വിഷയങ്ങളായിരുന്നു ഇനിഷ്യലി ഉണ്ടായിരുന്നത്. ഏതൊക്കെയാണ് സമവർത്തി അല്ലെങ്കിൽ കൺകറന്റ് ലിസ്റ്റിലാണ് വരുന്നത്? എഡ്യൂക്കേഷൻ ഉണ്ട്, ഫോറസ്ട്രി ഉണ്ട്, ട്രേഡ് യൂണിയൻസ് ഉണ്ട്, marriage, birth, death registration etcetera. So കേന്ദ്ര ഗവൺമെന്റിനും സംസ്ഥാന ഗവൺമെന്റുകൾക്കും നിയമനിർമ്മാണ അധികാരമുള്ള വിഷയങ്ങളുടെ പട്ടികയാണിത്. തുടക്കത്തിൽ 47 വിഷയങ്ങൾ ഉണ്ടായിരുന്നു. വിദ്യാഭ്യാസം, വനം, ട്രേഡ് യൂണിയൻ, വിവാഹം, ജനന മരണ രജിസ്ട്രേഷൻ മുതലായവ. അപ്പൊ നിങ്ങൾ union list, state list, concurrent list example must ആയിട്ടും പഠിക്കുക. ഇനിയും ഒരു ലിസ്റ്റ് ഉണ്ട്, that is residuary powers, അവശേഷിക്കുന്ന അധികാരങ്ങൾ. അപ്പൊ നമ്മൾ കുറെ അധികാരങ്ങൾ ഇങ്ങനെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് സ്റ്റേറ്റിന് കുറെ കൊടുത്തു, യൂണിയൻ ലിസ്റ്റിൽ കുറെ വന്നു, കൺകറണ്ട് സമവർത്തി ലിസ്റ്റിൽ കുറെ വന്നു. ഇനിയും അവശേഷിക്കുന്ന കുറച്ച് അധികാരങ്ങളുണ്ട്. അതിനെയാണ് നമ്മൾ റെസിഡ്യൂറി പവേഴ്സ് എന്ന് പറയുന്നത്. Subjects which are not included in the above three list are called residuary list. Okay, അപ്പം മേൽപ്പറഞ്ഞ മൂന്ന് അധികാര പട്ടികകളിലും ഉൾപ്പെടാത്തതായ വിഷയങ്ങളെ അവശേഷിക്കുന്ന അധികാരങ്ങൾ അല്ലെ, റെസിഡ്യൂറി പവർ എന്നാണ് വിളിക്കുന്നത്. The legislative power over these items are vested in the central government. ആർക്കാണ് ഇതിൽ നിയമനിർമ്മാണം അല്ലെങ്കിൽ ഇതിലുള്ള പവർ ഉള്ളത്? സെൻട്രൽ ഗവൺമെന്റിനാണ്. എക്സാമ്പിൾ ആണ് സൈബർ ലോസ്. ഓക്കെ, ഇതിനുള്ള നിയമനിർമ്മാണ അധികാരം കേന്ദ്ര ഗവൺമെന്റിനാണ്. ഉദാഹരണം സൈബർ നിയമങ്ങൾ. ഓക്കെ, സോ നമ്മൾ മൂന്ന് ലിസ്റ്റും പ്ലസ് റെസിഡ്യൂറി പവേഴ്സും ആണ് നോക്കിയത്. ഓരോന്നിന്റെയും എക്സാമ്പിൾ മസ്റ്റായിട്ടും പഠിച്ചിരിക്കുക. Okay, next separation of powers, അധികാരം വേർതിരിക്കൽ. ഇത് ഒരു കോട്ടാണ്, BR Ambedkar അല്ലെ, ഇത് ഭരണഘടനയുടെ ശില്പിയായിട്ടുള്ള ഡോക്ടർ BR അംബേദ്കറിന്റെ ഒരു ചെറിയൊരു പോർഷനാണ്. That is, constitution is a fundamental document. It defines the position and powers of the three branches of government. ഏതൊക്കെ ബ്രാഞ്ചസ് ആണ്? The executive, the judiciary and the legislature. Purpose of the constitution is not only to create the institutions of government, but also to limit their powers. If no limitation is placed on the power of the constituents, there will be totally tyranny and total oppression. എന്താ പറഞ്ഞിട്ടുള്ളത് അദ്ദേഹം? എന്താ പറഞ്ഞിട്ടുള്ളത്? ഭരണഘടന എന്ന് പറയുന്നത് ഒരു മൗലിക ലേഖയാണ് അല്ലെ? ഒരു ഫണ്ടമെന്റൽ ആയിട്ടുള്ള ഒരു ഡോക്യുമെന്റ് ആണ് ഭരണഘടന എന്ന് പറയുന്നത്. ഭരണകൂടത്തിന്റെ മൂന്ന് ഘടകങ്ങൾ അല്ലെ നമ്മൾ പറഞ്ഞു, എക്സിക്യൂട്ടീവ്, ജുഡീഷ്യറി, ലെജിസ്ലേച്ചർ അല്ലെ? നിയമനിർമ്മാണം, കാര്യനിർവഹണം, നീതിന്യായം അല്ലെ? അപ്പം എക്സിക്യൂട്ടീവ്, ജുഡീഷ്യറി, ലെജിസ്ലേച്ചർ എന്നിവയുടെ സ്ഥാനവും അധികാരവും അത് നിർവചിക്കുന്നുണ്ട്. ഭരണഘടനയുടെ ലക്ഷ്യം ഭരണകൂടത്തിന്റെ സംവിധാനങ്ങൾ സൃഷ്ടിക്കുക മാത്രമല്ല അല്ലെ? ഭരണഘടന എന്ന് പറയുന്നത് ഭരിക്കാനുള്ള ഒരു സെറ്റപ്പ് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് മാത്രമല്ല, അവയുടെ അധികാരം അല്ലെ? ഭരിക്കുക എന്ന് വെച്ചിട്ട് കംപ്ലീറ്റ് പവർ അവിടെ ഒതുങ്ങുക എന്നല്ല അല്ലെ? അവരുടെ അധികാരം കൂടെ പരിമിതപ്പെടുത്തേണ്ടതുണ്ട്. കാരണം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇവിടെ ഒരു പവർ, ഒരാൾക്കൊരു പവർ കൊടുത്തു കഴിഞ്ഞാൽ അല്ലെ, അൺലിമിറ്റഡ് ആയിട്ടൊരു പവർ ഒരാളുടെ കയ്യിൽ ഒതുങ്ങി കഴിഞ്ഞാല് ചിലപ്പം സ്വേച്ഛാധിപത്യപരമായിട്ടത് പോവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് പറയുന്നത് ഘടകങ്ങളുടെ അധികാരത്തിന്മേൽ ഒരു പരിമിതിയും ഏർപ്പെടുത്തിയിട്ടില്ലെങ്കിൽ സമ്പൂർണ്ണ സ്വേച്ഛാധിപത്യവും പൂർണ്ണമായ അടിച്ചമർത്തലും ഉണ്ടാവും. അപ്പം ഭരണകൂടമുണ്ട്, ഭരണകൂടത്തിനും ലിമിറ്റേഷൻ ഉണ്ട്. കാരണം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കംപ്ലീറ്റ് പവർ ഒരാൾക്ക് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ, അൺലിമിറ്റഡ് ആയിട്ട് ഒരാൾക്ക് പവർ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ എന്താണ് അവിടെ സ്വേച്ഛാധിപത്യം വരും അല്ലെ? അയാളെ ക്വസ്റ്റ്യൻ ചെയ്യാനൊന്നും ആരും ഇല്ലാന്നുണ്ടാ, അങ്ങനെ ഒരു സിറ്റുവേഷൻ ആണെന്നുണ്ടെങ്കിൽ അവിടെ ഒരാൾ പറയുന്നത് തന്നെയായിരിക്കും നിയമമായിട്ട് വരിക. അത് വേറെ അല്ലെ, ടോട്ടലി വേറൊരു പ്രശ്നത്തിലേക്ക് പോവാൻ ചാൻസ് ഉണ്ടെന്നാണ് ഡോക്ടർ BR Ambedkar പറയുന്നത്. സോ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യാൻ തീരുമാനിച്ചു? അധികാരത്തെ വേർതിരിക്കുന്നുണ്ട്. എല്ലാ പവറും കൂടെ അൾട്ടിമേറ്റ് ഒരാളുടെ കയ്യിൽ എത്താതെ പവർ എന്ത് ചെയ്യുന്നുണ്ട്? സെപ്പറേറ്റ് ചെയ്യുന്നുണ്ട്. Okay, that is separation of powers. Okay, നിയമനിർമ്മാണ സഭ, ലെജിസ്ലേച്ചർ അല്ലെ, നിയമങ്ങളൊക്കെ നിർമ്മിക്കുന്ന സഭയാണ് നിയമനിർമ്മാണ സഭ. കാര്യനിർവഹണ വിഭാഗം, എക്സിക്യൂട്ട് ചെയ്യുന്ന ആൾക്കാർ, കാര്യം നിർവഹിക്കുന്ന ആൾക്കാർ അല്ലെ, കാര്യനിർവഹണ വിഭാഗം എക്സിക്യൂട്ടീവ്, ജുഡീഷ്യറി അല്ലെങ്കിൽ നീതിന്യായ വിഭാഗം, നീതിന്യായ വിഭാഗം അല്ലെങ്കിൽ ജുഡീഷ്യറി. ഇങ്ങനെ മൂന്ന് ഡിവിഷനിലായിട്ട് നമ്മൾ അധികാരം വേർതിരിച്ചു കൊടുത്തിട്ടുണ്ട്.
അതിനകത്ത് the constitution has taken care to prevent the concentration of powers in any one of these legislature, executive, judiciary, also to prevent democracy from being overtaken by dictatorship. അപ്പം എന്തിനു വേണ്ടിയിട്ടാണ് ഈ ഒരു ഡിവിഷൻ അല്ലെ, ജുഡീഷ്യറി ആയിട്ട് അല്ലെ, നിയമനിർവഹണം, നീതി ന്യായം, അതുപോലെ തന്നെ കാര്യനിർവഹണ വിഭാഗം എന്നിങ്ങനെ ഇന്ത്യൻ ഭരണ സംവിധാനത്തിൽ അധികാരം എന്ത് ചെയ്തിട്ടുണ്ട്? ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. ഇവയിൽ ഏതെങ്കിലും ഒന്നിൽ കേന്ദ്രീകരിക്കുന്നത് തടയുന്നതിനും ജനാധിപത്യത്തെ പിന്തള്ളി ഏകാധിപത്യം അല്ലെ, ഒരു സ്വേച്ഛാധിപതിയായിട്ട് അല്ലെങ്കിൽ ഒരു ഏകാധിപത്യമായിട്ട് വരാതിരിക്കാൻ വേണ്ടിയിട്ട് അല്ലെ, ഒറ്റ ഒരു സിസ്റ്റമായിട്ട് വരാതിരിക്കാൻ വേണ്ടിയിട്ട് മൂന്നായിട്ട് ഇങ്ങനെ പവർ ഡിവൈഡ് ചെയ്ത് കൊടുത്തു അല്ലെ. നിയമനിർമ്മാണമുണ്ട്, കാര്യനിർവഹണമുണ്ട്, നീതിന്യായ ഉണ്ട്. ഓക്കെ, ഭരണഘടന ഇതൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ട്. The parliamentary form of administration and federal structure are derived through these discussions. അപ്പം ഇങ്ങനത്തെ ചർച്ചകളിൽ നിന്നാണ് പാർലമെന്ററി ഭരണ സംവിധാനവും ഫെഡറൽ ഘടനയും ഉരുത്തിരിഞ്ഞു വന്നത്. അപ്പം അങ്ങനെ ഒരു സിസ്റ്റം അല്ലെ, നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് ഒരാളുടെ കയ്യിലേക്ക് കൊടുക്കാൻ പാടില്ല എന്നുള്ള രീതിയിൽ ഇങ്ങനെ ഒരു മൂന്ന് ഡിവിഷൻ വന്നു. അവിടെയാണ് ഫെഡറൽ സിസ്റ്റം അല്ലെങ്കിൽ ഡിവിഷൻ ഓഫ് പവർ എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റിലേക്ക് പിന്നീട് വരുന്നത്. Okay, let us examine how the structure, powers and responsibilities of a legislature, the executive and the judiciary are divided as per the constitution. Okay, നമുക്ക് ഭരണഘടനാ വ്യവസ്ഥ പ്രകാരം നിയമനിർമ്മാണ സഭ, കാര്യനിർവഹണ വിഭാഗം, നീതിന്യായ വിഭാഗം എന്നിവയുടെ ഘടനയും അധികാരങ്ങളും ചുമതലകളും എങ്ങനെയാണ് വിഭജിച്ചിരിക്കുന്നതെന്ന് നോക്കാം. ഓക്കെ, ഫസ്റ്റ് നമ്മൾ നിയമനിർമ്മാണം. ഓക്കെ, നിയമങ്ങൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്? ലെജിസ്ലേച്ചർ ആണ് നമ്മൾ ഫസ്റ്റ് നോക്കാൻ പോകുന്നത്, നിയമനിർമ്മാണ സഭ. Okay, so the legislative body of India is called parliament. ഇന്ത്യയുടെ നിയമനിർമ്മാണ സഭയുടെ പേരെന്താ? പാർലമെന്റ് എന്നാണ്. അപ്പം ഇന്ത്യയുടെ നിയമനിർമ്മാണ സഭയാണ് ശരിക്കും പറഞ്ഞാൽ parliament. Okay, and the primary responsibility of the parliament is to make laws for the country. അപ്പം നമ്മുടെ രാജ്യത്തിന് വേണ്ടിയിട്ട് രാജ്യത്തിന് ആവശ്യമായ നിയമങ്ങൾ നിർമ്മിക്കുക എന്നതാണ് പാർലമെന്റിന്റെ പ്രാഥമിക ധർമ്മം അല്ലെ? അതല്ലേ നിയമനിർമ്മാണ സഭ. നമ്മളുടെ നിയമനിർമ്മാണ സഭയാണ് ആര്? പാർലമെന്റ് എന്ന് പറയുന്നത്. സോ നമ്മുടെ രാജ്യത്തിന് വേണ്ട നിയമങ്ങളൊക്കെ പാർലമെന്റിലാണ് ഉണ്ടാക്കുന്നത്.
So, legislation is made to anticipate the various aspirations of the people, to meet the changes over time and to achieve new goals. അപ്പം വിവിധങ്ങളായ ജനാഭിലാഷങ്ങളെ മുൻനിർത്തിയും കാലാനുസൃതമായ പരിവർത്തനങ്ങളെ സാധ്യമാക്കുന്നതിനും പുതിയ ലക്ഷ്യങ്ങൾ സാക്ഷാത്കരിക്കുന്നതിനും വേണ്ടി നിയമങ്ങൾ നിർമ്മിക്കാറുണ്ട്. അപ്പം നിയമങ്ങള് പല ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് അല്ലെ, പല പല ആൾക്കാരുടെ അല്ലെ, ജനങ്ങളുടെ അഭിലാഷത്തിനനുസരിച്ച് അല്ലെ, കുറച്ചും കൂടി ഒരു എന്താണ്, കുറച്ചും കൂടി ഒരു ഗ്രാൻഡ് ആവാൻ വേണ്ടി അല്ലെങ്കിൽ കുറച്ചും കൂടി ഒരു സേഫ്റ്റി മെഷേഴ്സിൽ നിയമങ്ങൾ എന്ത് ചെയ്യാറുണ്ട്, ഉണ്ടാക്കാറുണ്ട്. Parliament of India is a bicameral legislature consisting of two houses, namely the Lok Sabha and the Rajya Sabha. നമ്മൾ പഠിച്ചു അല്ലെ, ലോക്സഭ, രാജ്യസഭ എന്നീ രണ്ട് സഭകളുള്ള ഇന്ത്യയുടെ പാർലമെന്റ് ഒരു ദ്വിമണ്ഡല നിയമനിർമ്മാണ സഭയാണ്. നമ്മൾ പറഞ്ഞു അല്ലെ, രണ്ട് സഭകളുണ്ട് പാർലമെന്റിന്, ലോകസഭയുമുണ്ട് രാജ്യസഭയുമുണ്ട്. And countries of a larger size and diversity usually have bicameral legislature അല്ലെ. ഇന്ത്യ ഒരു വലിയൊരു കൺട്രിയാണ് അല്ലെ, വലിപ്പത്തില് സെവൻത്ത് പൊസിഷനുള്ള അല്ലെങ്കിൽ ജനസംഖ്യയില് ഓൾമോസ്റ്റ് ഫസ്റ്റ് പൊസിഷനുള്ള ഒരു കൺട്രിയാണ് ഇന്ത്യ എന്ന് പറയുന്നത്. അപ്പം അങ്ങനെ ഒരു വലുതായിട്ടുള്ള ഡൈവേഴ്സ് ആയിട്ടുള്ള കൺട്രീസിൽ എന്തായിരിക്കും, ബൈകാമറൽ ലെജിസ്ലേച്ചേഴ്സ് ആയിരിക്കും ഉണ്ടാവുക. സോ വലുപ്പവും വൈവിധ്യവുമുള്ള രാജ്യങ്ങൾ സാധാരണയായി അവയുടെ ദേശീയ നിയമനിർമ്മാണ സഭയിൽ രണ്ടു സഭകൾ സ്ഥാപിക്കാറുണ്ട്. It is helpful in representing the diversity of the country. So, രാജ്യത്തെ എല്ലാ വൈവിധ്യങ്ങളെയും ജനങ്ങളെയും പ്രദേശങ്ങളെയും പ്രതിനിധാനം ചെയ്യുന്നതിന് ഇത് സഹായകമാണ്. In addition, bicameral legislatures play an important role in enabling democratic discussions and debates. State legislatures are responsible to make laws in the state. അപ്പം ജനാധിപത്യപരമായ ചർച്ചകളും സംവാദങ്ങളും സാധ്യമാക്കുന്നതിൽ ദ്വിമണ്ഡല നിയമനിർമ്മാണ സഭകൾ പ്രധാന പങ്ക് വഹിക്കുന്നു അല്ലെ. ചർച്ചകൾ, രണ്ട് മണ്ഡലമുണ്ട്. അപ്പൊ ദ്വിമണ്ഡലത്തിൽ എന്ത് വരും? ഒരു പുതിയൊരു നിയമം വരുന്നതിന് മുമ്പ് ആ മണ്ഡലത്തിന്റെ ഇടയിൽ ഒരു ചർച്ച, ഡിസ്കഷൻസ് ഒക്കെ വരും. അതിനുശേഷം മാത്രമേ ഇത് നിയമമായിട്ട് മാറുകയുള്ളൂ. സോ സംസ്ഥാനങ്ങളിൽ നിയമനിർമ്മാണം നടത്തുന്നത് സംസ്ഥാന നിയമനിർമ്മാണ സഭകളാണ്. സ്റ്റേറ്റ് വൈസ് ആയിട്ടുള്ള നിയമങ്ങളൊക്കെ ഉണ്ടാക്കുന്നത് ആരാണ്? സംസ്ഥാനത്തൊരു നിയമനിർമ്മാണ സഭയുണ്ട്.
So the main functions of parliament. നമ്മൾ പറഞ്ഞു ഇന്ത്യയിലെ നിയമം നിർമ്മിക്കുന്നത് പാർലമെന്റിനാണ് അധികാരമുള്ളത്. പാർലമെന്റിൽ രണ്ട് സഭകളുണ്ട്, രാജ്യസഭയുമുണ്ട് ലോകസഭയുമുണ്ട്. നെക്സ്റ്റ് നമ്മൾ നോക്കുന്നത് അതിന്റെ ഫങ്ഷൻസ് ആണ്, മെയിൻ ഫങ്ഷൻസ് ഓഫ് പാർലമെന്റ്. ഒന്നാമത്തെ കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, എനിക്കും അറിയാം, നമുക്ക് എല്ലാവർക്കും അറിയുന്ന പോയിന്റ് ആണ്, that is law making അല്ലെ. ലോ മേക്കിംഗ് ആണ് ഫസ്റ്റ് ഡ്യൂട്ടി എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഫങ്ഷൻ എന്ന് പറയുന്നത് ലോ മേക്കിംഗ് ആണ്, അല്ലെങ്കിൽ നിയമനിർമ്മാണമാണ്. രണ്ടാമത്തത് act as a custodian of the public treasury അല്ലെ, പൊതുഖജനാവിന്റെ സംരക്ഷകനായി പ്രവർത്തിക്കുക അല്ലെ. പബ്ലിക് പ്രോപ്പർട്ടീസ് അല്ലെങ്കിൽ പബ്ലിക് ട്രഷറിയുടെ അല്ലെങ്കിൽ എന്താണ് പബ്ലിക് ട്രഷറിയുടെ ഒരു കസ്റ്റഡിയനായിട്ട് അല്ലെങ്കിൽ അതിനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് പ്രവർത്തിക്കുക. പിന്നെയോ participate in the presidential and vice presidential elections അല്ലെ. ഇന്ത്യയുടെ പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് അല്ലെ, രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പുകളിലൊക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക എന്ന് പറയുന്നതും പാർലമെന്റിന്റെ ധർമ്മമാണ്. അതുപോലെ തന്നെ ടു കൺട്രോൾ the executive, എക്സിക്യൂട്ടീവിനെ control ചെയ്യുക എന്ന് പറയുന്നതും പാർലമെന്റിന്റെ ഫങ്ഷനാണ്. Act as a judicial authority in impeachment, impeachment നടപടിക്രമങ്ങളിൽ ജുഡീഷ്യൽ അധികാരിയായിട്ട് പ്രവർത്തിക്കുന്നതും ഇവരുടെ ഫങ്ഷനാണ് പാർലമെന്റിന്റെ. And also consider and give assessment to constitutional amendment. Okay, ഭരണഘടനാ ഭേദഗതി പരിഗണിക്കുക അല്ലെങ്കിൽ പരിഗണിച്ചിട്ട് അത് അംഗീകരിക്കുക എന്ന് പറയുന്നതും പാർലമെന്റിന്റെ ഫങ്ഷനാണ്. അപ്പൊ പാർലമെന്റിന്റെ ഫങ്ഷൻസ് എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ പ്രധാനപ്പെട്ട ഫങ്ഷൻസ് പറഞ്ഞിട്ടുള്ളത്? ലോ മേക്കിംഗ് അല്ലെ, നിയമങ്ങൾ ഉണ്ടാക്കുക, act as a custodian of the public treasury അല്ലെ, പൊതുഖജനാവ് സംരക്ഷിക്കുക, participate in the presidential and vice presidential election അല്ലെ, എലക്ഷനിൽ രാഷ്ട്രപതി ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിലൊക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. അതുപോലെ തന്നെ to control the executive, act as a judicial authority in impeachment, consider and give assent to constitutional amendment അല്ലെ, ഭരണഘടനാ ഭേദഗതി അംഗീകരിക്കുക, അത് കൺസിഡർ ചെയ്യുക എന്നൊക്കെ പറയുന്നതാണ് പാർലമെന്റിന്റെ ഫങ്ഷൻസ് എന്ന് പറയുന്നത്. ഇനി നമ്മൾ പാർലമെന്റിനെ പറ്റി പഠിക്കുമ്പം ഫസ്റ്റ് നമ്മൾ നോക്കുന്നത് ലോകസഭയെ പറ്റിയിട്ടാണ്. ലോക്സഭയെ പറ്റിയിട്ടാണ്. Okay, so the Lok Sabha is the lower house of the parliament അല്ലെ. പാർലമെന്റിന്റെ അധോമണ്ഡലം, അധോമണ്ഡലം എന്നറിയപ്പെടുന്നത് ആരാണ്? ലോകസഭയാണ്. Members of the Lok Sabha are elected directly by the people on a majority system. Okay, ഭൂരിപക്ഷ സമ്പ്രദായ പ്രകാരം അല്ലെ. എങ്ങനെയാണ് നമ്മൾ ഇതിനകത്തേക്ക് മെമ്പേഴ്സിനെ സെലക്ട് ചെയ്യുന്നത്? ഭൂരിപക്ഷം കിട്ടണം അല്ലെ. ഭൂരിപക്ഷം കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 100 ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ 51 ആൾക്കാരുടെ സപ്പോർട്ട് കിട്ടണം അല്ലെ. അതാണ് ഭൂരിപക്ഷം കിട്ടുക അല്ലെ. മിനിമം ഭൂരിപക്ഷം എന്ന് പറയുന്നത് അതാണ്. സോ പാർലമെന്റിന്റെ അധോമണ്ഡലമാണ് ലോകസഭ.
ഭൂരിപക്ഷ സമ്പ്രദായ പ്രകാരം ജനങ്ങൾ നേരിട്ടാണ് ലോകസഭാംഗങ്ങളെ തെരഞ്ഞെടുക്കുന്നത്. ആർക്കൊക്കെ? ഇന്ത്യൻ സിറ്റിസൺസ്, ഇന്ത്യൻ സിറ്റിസൺ ആയിരിക്കണം. അതുപോലെ തന്നെ who have completed 25 years of age. Important ആയിട്ട് നോട്ട് ചെയ്ത് വെക്കണേ. പ്രായപരിധി, ലോകസഭയിലെ പ്രായപരിധി എന്ന് പറയുന്നത് Indian citizens who have completed 25 years of age are eligible to contest in Lok Sabha election. അല്ലെ? ലോക്സഭാ ഇലക്ഷനിൽ മത്സരിക്കണം എന്നുണ്ടെങ്കിൽ ഇന്ത്യൻ സിറ്റിസൺ ആയിരിക്കണം. അതുപോലെ തന്നെ 25 വയസ്സ് പൂർത്തിയാവുകയും ചെയ്യണം. ഓക്കെ, 25 വയസ്സ് പൂർത്തിയായ ഇന്ത്യൻ പൗരർക്ക് ലോകസഭയിലേക്ക് മത്സരിക്കുവാനുള്ള എലിജിബിലിറ്റി, യോഗ്യതയുണ്ട്. Term of the Lok Sabha is 5 years. എത്ര കാലമാണ് ലോക്സഭയിൽ തുടരാൻ പറ്റുക? 5 വർഷമാണ് ലോകസഭയുടെ കാലാവധി എന്ന് പറയുന്നത്. And maximum strength of the Lok Sabha is 550. എത്രയാണ് മാക്സിമം സ്ട്രെങ്ത് എന്ന് പറയുന്നത്? ലോകസഭയുടെ പരമാവധി അംഗബലം, മാക്സിമം എത്ര ആൾക്കാർക്ക് മെമ്പർ ആവാൻ പറ്റും? 550 ആൾക്കാർക്ക് മെമ്പർ ആവാൻ പറ്റും. But the present there are 543 members in the Lok Sabha. നിലവിൽ എത്ര ആൾക്കാരുള്ള? 550 ആൾക്കാർക്കാവാം. നിലവിൽ 543 തെരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങളാണ് ഉള്ളത്. Okay. The formation and existence of government is possible on the basis of the majority of the Lok Sabha. അല്ലെ? ലോകസഭയിലെ ഭൂരിപക്ഷത്തിന്റെ അടിസ്ഥാനത്തിലാണ് സർക്കാരുകളുടെ രൂപീകരണവും നിലനിൽപ്പും സാധ്യമാവുന്നത്, അല്ലെ? ഒരു ഗവൺമെന്റ് ഫോം ചെയ്യണം എന്നുണ്ടെങ്കിൽ അതിനകത്ത് ഭൂരിപക്ഷം കിട്ടണം. And when a party or coalition fails to form a government, or the ruling party or its coalition loses its majority, the country goes to a general election. എപ്പോഴാണ് രാജ്യം ഒരു ജനറൽ ഇലക്ഷനിലേക്ക് പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പാർട്ടിക്കോ സഖ്യത്തിനോ സർക്കാർ രൂപീകരിക്കാൻ കഴിയാത്ത സാഹചര്യത്തിൽ. അപ്പം ഒരു പാർട്ടി വന്നു, ഒരു സഖ്യം വന്നു, അല്ലെങ്കിൽ ഒരു സഖ്യം വന്നു, അവർക്കൊരു ഗവൺമെന്റിനെ ഫോം ചെയ്യാൻ പറ്റുന്നില്ല. ഇനി അതല്ലെങ്കിലോ ഭരിക്കുന്ന പാർട്ടിക്കോ സഖ്യത്തിനോ ഭൂരിപക്ഷം നഷ്ടപ്പെടുന്ന സാഹചര്യത്തിൽ, ഇപ്പം ഇവൺ അവർ ഭരിക്കുകയാണെങ്കിൽ പോലും അവർക്ക് അവരുടെ ഭൂരിപക്ഷം നഷ്ടപ്പെടുന്നു. അങ്ങനെ ഒരു സാഹചര്യത്തിൽ രാജ്യം എന്ത് ചെയ്യും? ജനറൽ ഇലക്ഷൻ അല്ലെങ്കിൽ പൊതു തിരഞ്ഞെടുപ്പിലേക്ക് പോകുന്നതാണ്. Lok Sabha is chaired by the speaker. ആരാണ് ചെയർമാൻ പൊസിഷനിൽ ഇരിക്കുന്നത് ലോക്സഭയിൽ? ലോക്സഭയുടെ അധ്യക്ഷൻ എന്ന് പറയുന്നത് സ്പീക്കറാണ്. It has more powers than Rajya Sabha on financial matters, അല്ലെ? ധനപരമായിട്ടുള്ള വിഷയങ്ങളിൽ, അല്ലെ, ഫിനാൻഷ്യൽ മാറ്റേഴ്സിൽ ലോകസഭയ്ക്ക് രാജ്യസഭയിനേക്കാളും കൂടുതൽ അധികാരങ്ങളുണ്ട്. ഫിനാൻഷ്യൽ മാറ്റർ വരുമ്പം അതിൽ കൂടുതൽ പവർ ഉള്ളത് ആർക്കാണ്? ലോകസഭയ്ക്കാണ്. And the money bills and no confidence motion are presented in the Lok Sabha. അപ്പം ധനബില്ല് അല്ലെ, മണി ബില്ലും ബില്ലുകളെ പറ്റിയിട്ട് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാനുണ്ട്. ധനബില്ലും അവിശ്വാസ പ്രമേയം. എന്താ അവിശ്വാസ പ്രമേയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? ഏതെങ്കിലും ഒരു ആൾക്കാരുടെ ഭരണം അല്ലെങ്കിൽ അവരുടെ പ്രവർത്തനം തൃപ്തികരമല്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ എന്താണ്? അവിശ്വാസ പ്രമേയം കൊണ്ടുവരും. അവതരിപ്പിക്കുന്നത് എവിടെയാണ് അവിശ്വാസ പ്രമേയവും ധനബില്ലും ഒക്കെ അവതരിപ്പിക്കുന്നത്? അത് ലോകസഭയിലാണ്. അപ്പം അതാണ് ലോകസഭയെ പറ്റി പറയാനുള്ളത്. ലോകസഭയെ പറ്റി എന്തൊക്കെ കാര്യങ്ങളാണ് ഇപ്പൊ നമ്മൾ പഠിച്ചത്? ലോകസഭ എന്ന് പറയുന്നത് ലോവർ ഹൗസ് ആണ്. അതിൽ കോൺടെസ്റ്റിൽ I mean ഇലക്ഷനിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇന്ത്യൻ സിറ്റിസൺ ആയിരിക്കണം, 25 വയസ്സ് പ്രായം വേണം, 5 വർഷമാണ് അതിന്റെ ടേം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ 550 ആൾക്കാർക്ക് മാക്സിമം മെമ്പേഴ്സ് ആവാം. അതിൽ 543 ആണ് നിലവിലുള്ളത്. ആർക്ക് പിന്നെന്താ നമ്മൾ പഠിക്കുന്നത്? ലോക്സഭയുടെ അധ്യക്ഷൻ, അത് ഓർത്തു വെക്കുക. ലോക്സഭയുടെ അധ്യക്ഷൻ എന്ന് പറയുന്നത് സ്പീക്കർ ആണ്. നമ്മൾ ഇപ്പോഴത്തെ സ്പീക്കർ ആരാണെന്ന് നിങ്ങൾ കണ്ടുപിടിക്കുക കേട്ടോ. ധനപരമായ വിഷയങ്ങളിൽ ലോക്സഭയ്ക്ക് രാജ്യസഭയെക്കാളും കൂടുതൽ പവർ ഉണ്ട്. അതുപോലെ തന്നെ ധനബില്ലും അവിശ്വാസ പ്രമേയവും അവതരിപ്പിക്കുന്നത് എവിടെയാണ്? ഈ 3 പോയിന്റും മസ്റ്റ് ആയിട്ട് ഓർത്തു വെക്കണം. അത് ലോകസഭയിലാണ്. നമ്മൾ നെക്സ്റ്റ് നോക്കുന്നത് രാജ്യസഭയെ പറ്റിയിട്ടാണ്. Okay, Rajya Sabha. So the Rajya Sabha is the power house of the parliament. Okay, പാർലമെന്റിന്റെ upper house, okay sorry, upper house of the parliament എന്താണ്? പാർലമെന്റിന്റെ ഉപരിസഭ. മറ്റേ ലോവർ ഹൗസ് ആയിരുന്നു, ഇത് അപ്പർ ഹൗസ് ആണ്. And it is a house in which representation is given to the states in proportion to their population. Members of the Rajya Sabha are elected by elected members of state legislative assemblies. Okay, state legislative assemblies elected members ആണ് members of Rajya Sabha elect ചെയ്യുന്നത്. And Indian citizens who have completed 30 years of age. ലോകസഭയിൽ എത്ര ഏജ് മതിയായിരുന്നു? 25 വയസ്സ് മതിയായിരുന്നു. ഇവിടെ മത്സരിക്കണം എന്നുണ്ടെങ്കിൽ, രാജ്യസഭയിൽ മത്സരിക്കണം എന്നുണ്ടെങ്കിൽ 30 വയസ്സ് പ്രായം വേണം. Are eligible to contest in Rajya Sabha. അത് തന്നെയാണ് പറയുന്നത്. പാർലമെന്റിലെ ഉപരിസഭയാണ് രാജ്യസഭ. ജനസംഖ്യാനുപാതികമായി സംസ്ഥാനങ്ങൾക്ക് പ്രാതിനിധ്യം നൽകിയിരിക്കുന്ന സഭയാണിത്. സംസ്ഥാന നിയമനിർമ്മാണ സഭകളിലെ തെരഞ്ഞെടുക്കപ്പെട്ട MLA-മാർ അല്ലെ, മെമ്പർ ഓഫ് ലെജിസ്ലേറ്റീവ് അസംബ്ലീസ് അല്ലെ, അവരാണ് രാജ്യസഭാംഗങ്ങളെ തെരഞ്ഞെടുക്കുന്നത്? 30 വയസ്സ് പൂർത്തിയായ ഇന്ത്യൻ പൗരർക്ക് രാജ്യസഭയിലേക്ക് മത്സരിക്കാനുള്ള യോഗ്യതയുണ്ട്. Rajya Sabha is a permanent house അല്ലെ? രാജ്യസഭ എന്ന് പറയുന്ന ഒരു പെർമനന്റ്, ഒരു സ്ഥിരം സഭയാണ്. The term of office of its members is 6 year. എത്രയാണ് ആ സഭാംഗങ്ങളുടെ കാലാവധി എന്ന് പറയുന്നത്? 6 വർഷമാണ്. 1/3 of its members retire every 2 years and elections are held to fill those vacancies. എങ്ങനെയാണ് രാജ്യസഭയിലെ മൂന്നിലൊന്ന് അല്ലെ, മൂന്ന് ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ അതിനകത്ത് ഒരാൾ എന്ത് ചെയ്യും? ഓരോ വർഷം 2 വർഷം കഴിയുന്തോറും എന്ത് ചെയ്യും? ഓരോ 2 വർഷം കഴിയുന്തോറും അവർ വിരമിക്കും. ആ ഒഴിവുകളിലേക്ക് തെരഞ്ഞെടുപ്പ് നടക്കും. അങ്ങനെയാണ് ആ മെമ്പേഴ്സിനെ എപ്പോഴും റീപ്ലേസ് ചെയ്തുകൊണ്ടിരിക്കും. മൂന്നില് ഒരാള് എന്ത് ചെയ്യും? ഓരോ 2 വർഷം കഴിയുന്തോറും വിരമിക്കുകയും ചെയ്യും. ആ ഒഴിവുകളിലേക്ക് തെരഞ്ഞെടുപ്പ് നടക്കുകയും ചെയ്യും. ആരാണ് രാജ്യസഭയുടെ അധ്യക്ഷൻ എന്ന് പറയുന്നത്? ഉപരാഷ്ട്രപതിയാണ് അല്ലെ, വൈസ് പ്രസിഡന്റ് ആണ്. ലോകസഭയുടെ അധ്യക്ഷൻ ആരായിരുന്നു? സ്പീക്കർ ആയിരുന്നു. രാജ്യസഭയുടെ അധ്യക്ഷൻ ഉപരാഷ്ട്രപതിയാണ്. സോ അത്രയാണ്. The maximum strength of Rajya Sabha is 250. നേരത്തെ 550 ആയിരുന്നു അല്ലെ, ഇപ്പൊ എത്രയാണ്? 250 ആണ്. Of these 238 are elected and the remaining 12 are nominated by the president. Okay, മൊത്തത്തില് 250 ആൾക്കാരെ വരെ മാക്സിമം നമുക്ക് രാജ്യസഭയിലേക്ക് പാർട്ടിസിപ്പേറ്റ് മെമ്പേഴ്സ് ആക്കാൻ പറ്റും. അതിനകത്ത് തന്നെ ആ 250-ല് 238 ആൾക്കാരെ ഇലക്ഷൻ വഴി തെരഞ്ഞെടുക്കും. ബാക്കിയുള്ള 12 ആൾക്കാരെ ആരാണ് ചൂസ് ചെയ്യുന്നത്? രാഷ്ട്രപതിയാണ് അല്ലെ. അംഗബലം എത്രയാണ്? 250 ആണ്. അതില് എത്ര പേരെ? 238 പേരെ തിരഞ്ഞെടുക്കുകയും 12 പേരെ രാഷ്ട്രപതി നാമനിർദ്ദേശം ചെയ്യുകയും ചെയ്യുന്നു. ഉപരാഷ്ട്രപതിയെ നീക്കം ചെയ്യാനുള്ള നടപടിക്രമങ്ങൾ ആരംഭിക്കുന്നത് രാജ്യസഭയിൽ നിന്നാണ്. ഓക്കെ, നമുക്ക് നമ്മുടെ ഉപരാഷ്ട്രപതി അല്ലെ, vice president. Okay, it is from the Rajya Sabha the proceedings to remove the vice president begins. നീക്കം ചെയ്യാനുള്ള പ്രവർത്തനങ്ങളൊക്കെ രാജ്യസഭയിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. Rajya Sabha is vested with the power to mandate the parliament to create all India service. Okay, so അഖിലേന്ത്യാ സർവീസ് സൃഷ്ടിക്കുന്നതിന് പാർലമെന്റിനെ ചുമതലപ്പെടുത്താനുള്ള അധികാരം രാജ്യസഭയിൽ നിക്ഷിപ്തമാണ്. അപ്പൊ നമ്മൾ രാജ്യസഭയെ പറ്റിയിട്ടുള്ള കാര്യങ്ങളും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളും നമ്മൾ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു. അപ്പൊ എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു സെഷനിൽ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നത്?
അധികാര പരിധി പറഞ്ഞു. യൂണിയൻ ലിസ്റ്റിൽ വരുന്ന പവേഴ്സ്, സ്റ്റേറ്റ് ലിസ്റ്റിൽ വരുന്ന പവേഴ്സ്, അതുപോലെ തന്നെ കൺകറന്റ് ലിസ്റ്റിൽ വരുന്ന പവേഴ്സ്, റെസിഡ്യൂറി പവേഴ്സ്, അതിനകത്ത് സൈബർ നിയമങ്ങൾ അല്ലെ. പിന്നെ നമ്മൾ അധികാരങ്ങളെ വേർതിരിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾക്ക് തന്നെ പവർ കൊടുത്താൽ അത് പ്രശ്നമാവും അല്ലെ, ഏകാധിപതി സ്വേച്ഛാധിപതി ഭരണത്തിലേക്ക് പോകും. അതുകൊണ്ട് നമ്മൾ അധികാരത്തെ മൂന്നായിട്ട് ഡിവൈഡ് ചെയ്തു: നിയമനിർമ്മാണം, കാര്യനിർവഹണം, നീതിന്യായം. അതിനകത്ത് നിയമനിർമ്മാണത്തിനെ പറ്റിയിട്ട് നമ്മൾ എന്ത് ചെയ്യാണ് നോക്കുന്നുണ്ട്. അതിനകത്ത് നമുക്ക് മനസ്സിലായി നിയമം നിർമ്മിക്കുന്നത് പാർലമെന്റിലാണ്. പാർലമെന്റ് എന്ന് പറയുന്നത് രാജ്യസഭയും ലോകസഭയും ചേർന്നതാണ്. അതിനകത്ത് പാർലമെന്റിന്റെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ധർമ്മങ്ങൾ, ഫങ്ഷൻസ് നമ്മൾ പഠിച്ചു. ലോകസഭയെ പറ്റി പഠിച്ചു. ലോകസഭയുടെ അധ്യക്ഷൻ സ്പീക്കർ ആണെന്ന് പഠിച്ചു. രാജ്യസഭയെ പറ്റി പഠിച്ചു. രാജ്യസഭയുടെ അധ്യക്ഷൻ എന്ന് പറയുന്നത് ഉപരാഷ്ട്രപതിയാണെന്നും ബാക്കി എത്ര വയസ്സായാലാണ് ഒരാൾക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റുമെന്നും എത്ര മെമ്പേഴ്സ് ഉണ്ടെന്നും ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ ഒരു സെഷനിൽ ഡിസ്കസ് ചെയ്തത്. ബാക്കി കാര്യങ്ങൾ നമുക്ക് നെക്സ്റ്റ് വേറൊരു സെഷനിൽ ഡിസ്കസ് ചെയ്യാം. Thank.